Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ തടി കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് breakfast ഇന് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓട്സ് വെച്ചിട്ടാണ് ഈ ഒരു സ്മൂത്തി തയ്യാറാക്കാൻ പോണത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഓട്സ് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടും എടുക്കാം. ഓട്സ് ഒരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം നൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചാലും മതി. നെക്സ്റ്റ് chiaseed ഉം ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. ഇനി കുതിർത്ത് വെച്ചിട്ടുള്ള ഓട്സ് ആ വെള്ളത്തോട് കൂടി ഒരു മിക്സ്ഡ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഷുഗറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് 3 ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ബദാമും കറുവപ്പട്ടയുടെ ചെറിയൊരു പീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുവപ്പട്ടയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. ഇനി ഒരു മീഡിയം സൈസ് ആപ്പിൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചതും ഒരു കാൽ ഗ്ലാസ് മിൽക്കും കൂടി ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. മിൽക്കിന് പകരം ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്താലും മതി. ഇനി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള chiaseed കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മധുരത്തിനായി വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള Oats smoothie ഇവിടെ റെഡിയായി. അപ്പോൾ പെട്ടെന്ന് തടി കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ breakfast ഇന് പകരം ഈ ഒരു സ്മൂത്തി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി അത്യാവശ്യം വയറ് ഫില്ലാവാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.